കട്ടപ്പന ഇടുക്കി കവല വെള്ളയാങ്കുടി റോഡിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മോഷ്ടാവ് കടത്തിക്കൊണ്ടുപോയി. കഴിഞ്ഞ രാത്രിയിലാണ് സ്ഥാപനത്തിലെ സെക്യൂരിറ്റിയുടെ വാഹനം മോഷ്ടാവ് അപഹരിച്ചത്. കൂടാതെ കട്ടപ്പന എസ് എൻ ജംഗ്ഷൻ നിരപ്പേൽ കടയിൽ വെച്ച് കെട്ടിടത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിന്റെ ഹെൽമറ്റും മോഷ്ടാക്കൾ അപഹരിച്ചു.
കട്ടപ്പന ഇടുക്കി കവല വെള്ളയാങ്കുടി റോഡിലെ സ്വകാര്യ കച്ചവട സ്ഥാപനത്തിലെ സുരക്ഷാ ജീവനക്കാരന്റെ ബൈക്കാണ് മോഷണം പോയത്. വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സംഭവം. ഇദ്ദേഹം സ്ഥാപനത്തിന്റെ ഷട്ടറുകൾ അടയ്ക്കുവാൻ വേണ്ടി പോയ സമയത്താണ് മോഷ്ടാവെത്തി ബൈക്ക് അപഹരിച്ച് കൊണ്ടുപോയത്. മോഷ്ടാവിന്റെ ദൃശ്യം സ്ഥാപനത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. കട്ടപ്പന പോലീസിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കട്ടപ്പന എസ് എൻ ജംഗ്ഷനിൽ കെട്ടിടത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിൽ നിന്ന് ഹെൽമറ്റുകൾ മൂന്ന് മോഷ്ടാക്കൾ അപഹരിച്ചു. ഇവരുടെ ദൃശ്യവും സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. News bureau, Kattappana.